ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ Ho Chi Minh city സൈഗൺ ചിൽ ഫുഡ് സ്ട്രീറ്റിലാണ്. വിയറ്റ്നാമിൻ്റെ തനതായ എല്ലാ വിഭവങ്ങളും നമുക്ക് ഒരുമിച്ച് കാണുന്നതിനും അത് വാങ്ങി ആസ്വദിക്കുന്നതിനും ഉള്ള വളരെ വൃത്തിയുള്ള ഒരു 5 സ്റ്റാർ ഇടമാണ് ഈ സൈഗൺ ചിൽ ഫുഡ് സ്ട്രീറ്റ്. വിയറ്റ്നാമിൻ്റെ തനത് ഭക്ഷണ ശൈലികൾ എല്ലാം പ്രദർശിപ്പിച്ചിട്ടുള്ള ഇവിടെ നമുക്ക് അവ കാണുന്നതിനും അവ വാങ്ങിച്ച് ഭക്ഷിക്കുന്നതിനും സൗകര്യമുണ്ട്. തനതായ ഭക്ഷണ വൈവിധ്യങ്ങളുടെ കലവറയായ ഇവിടെ വിയറ്റ്നാം ഭക്ഷണത്തിൻ്റെ ഒരു വലിയ ശ്രേണി തന്നെ നമുക്ക് ദർശിക്കാം. നമ്മളിങ്ങനെ പോകുമ്പോൾ തന്നെ ഇവർ സാമ്പിളൊക്കെ തരും, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഞാനിവിടുന്ന് കുറേ ഒരു വിയറ്റ്നാം ഫുഡ് വാങ്ങി ആസ്വദിച്ചു. ഇവിടുന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇതിൻ്റെ സൈഡിലുമായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ഇരിക്കാനുള്ള സൗകര്യവും മറ്റുമുണ്ട്. അവിടെ പോയി ഇരിക്കുമ്പോഴത്തേക്കിന് അവർ നമുക്ക് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുതരും. വളരെ ആസ്വാദ്യകരമായ ഒരു അനുഭവമായിരുന്നു ഈ ഫുഡ് സ്ട്രീറ്റ്. നമ്മുടെ ഇന്ത്യൻ രൂപയ്ക്ക് ഇവിടെ മൂല്യം കൂടുതലായതിനാൽ വില ഏതാണ്ട് ഇന്ത്യയുടെ നിലവാരത്തിലും വളരെ താഴെയാണ്. എന്നാൽ കുറഞ്ഞ വിലയ്ക്ക് നല്ല രുചികരമായ വിയറ്റ്നാം ഫുഡ്സ് നമുക്ക് ഇവിടെ നിന്നും വാങ്ങിച്ച് കഴിക്കാം. നമ്മുടെ 1000 രൂപ ഇവിടെ ഏകദേശം 2.75 ലക്ഷം രൂപയാണ്. ലക്ഷങ്ങളുടെ കണക്ക് പറഞ്ഞ് ഞെട്ടണ്ട. അതിനനുസരിച്ച് നമ്മളൊരു വിഭവം വാങ്ങിക്കുമ്പം തന്നെ 1 ലക്ഷം 1.5 ലക്ഷം എല്ലാം കൊടുക്കണം. 1.5 ലക്ഷം ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 100-400 രൂപ 500 രൂപയിൽ താഴെ മിക്കവാറും എല്ലാ ഫുഡുകളും ഇവിടെ ലഭ്യമാണ്.
ഇവിടെ പോയി കഴിക്കാം, അടിപൊളി ഭക്ഷണങ്ങളല്ല.
ഇവിടെ ഇരുന്ന് നമുക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാം. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ, അതുപോലെ ചിക്കൻ, പോർക്ക്, സീ ഫുഡ്, സൂപ്പുകൾ, അതുപോലെ പിസ്സ, അങ്ങനെ ധാരാളം വിഭവങ്ങൾ. മീൻ വറുത്തത്, പലതരം മീനുകൾ വറുത്തിട്ടുണ്ട്, ചിക്കൻ സ്റ്റിക്കുണ്ട്, പല പല രീതിയിൽ കണ്ടാൽ പേരറിയാത്ത ഒരുപാട് സാധനങ്ങൾ.
Make some memory. Go to home, some memory.
ഇവർ മാംസവും വെജിറ്റബിൾസും ഇലകളും സൂപ്പും ചേർന്നുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഭക്ഷണക്രമമാണ് ഈ വിയറ്റ്നാമിൽ ഫേമസ് ആയിട്ടുള്ളത്.
Your food good. Good food.
ഡ്രാഗൺ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട്, പിന്നെ അനേകം കണ്ടിട്ടില്ലാത്ത മറ്റേ ഒരുപാട് പഴവർഗ്ഗങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പം എപ്പോഴെങ്കിലും വിയറ്റ്നാം ഹോച്ചിമിൻ സിറ്റിയിൽ വരുവാണെങ്കിൽ മെയിൻ സ്ട്രീറ്റിൽ തന്നെയുള്ള ഈ food street, Saigon Chill food street സന്ദർശിക്കാൻ മറക്കാതിരിക്കുക.